അപ്പൊ ദേ നമ്മുടെ കരിമീൻ ഇരിക്കുന്ന കണ്ടോ?
ഉം, അതെ.
നമ്മൾ ഫ്രഷായിട്ട് പോയി മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്.
മാർക്കറ്റല്ല, സ്റ്റോളിൽ നിന്ന് മേടിച്ചാണ്.
മാർക്കറ്റല്ല, സ്റ്റോളിൽ നിന്ന് മേടിച്ചതാണ്.
കാഞ്ഞിരമറ്റം പൂത്തോ കാഞ്ഞിരമറ്റം ഉം, മില്ലിങ്കൽ നിന്ന് ആ, പറവൂർക്ക് പോണേ അവിടെ.
ആ, അത് നമ്മൾ പോണ വഴി വീഡിയോ എടുത്തിട്ടുണ്ട്.
ആ ആ കാണിച്ചിട്ടുണ്ട്. ആ, എന്നാ വേണ്ട, ഞാൻ പറയണില്ല.
അപ്പൊ കാണാൻ ഇഷ്ടമുള്ളവർക്ക് യൂട്യൂബിലാണ് ഇത് വാച്ച് ചെയ്യണമെങ്കിൽ ടൈറ്റിലിന്റെ തൊട്ട് മുകളിലുള്ള ആ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കറി വെക്കാൻ പോവാ.
ഉം. നുറുക്കിയെടുക്കാം, എന്നിട്ട് ക്ലീൻ ചെയ്യാം.
അപ്പൊ കുറച്ചു നേരം മുമ്പ് കണ്ട കരിമീൻ ദേ പാകമായിക്കൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ.
അതെ, ഏതാണ്ടൊക്കെ ആയി കേട്ടോ, അല്ലേ?
അങ്ങനെ നമ്മുടെ ഫൈനൽ ഫോമിലുള്ള കരിമീൻ മപ്പാസ് റെഡിയായി കഴിഞ്ഞു.
റെഡിയായി, റെഡിയായി കഴിഞ്ഞു. എങ്ങനെയുണ്ട് ആശാനേ?
ആ, കിടിലോൽ കിടിലൻ.